സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ മഹാനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ, ഈ തഫ്സീർ അംഗീകരിക്കാത്ത ആരാണ് മുജാഹിദുകളിലുള്ളത്? സമസ്തക്കാർ വരെ അംഗീകരിക്കുന്ന തഫ്സീറാണിത്. പല സമസ്തക്കാരുടെയും പള്ളിയിൽ, തബ്ലീഗ് ജമാഅത്തിന്റെയും പള്ളിയിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെയും പള്ളിയിൽ, മുജാഹിദുകളുടെ എല്ലാ വിഭാഗത്തിന്റെയും പള്ളിയിൽ ഈ തഫ്സീറുണ്ട്. കാരണം ഈ തഫ്സീറിന് അവതാരിക എഴുതി കൊടുത്ത മഹാനായ കെ എം മൗലവിയാണ്. അദ്ദേഹം ഒരുപാട് ഭാഗങ്ങളത് പരിശോധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കെ പി മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി പരിശോധിച്ചിട്ടുണ്ട്. കേരളം കണ്ട മഹാപണ്ഡിതന്മാരായ പി കെ മൂസ മൗലവിയും അലവി മൗലവിയും അമാനി മൗലവിയുമാണ് ഈ തഫ്സീർ എഴുതിയിട്ടുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ കുലപതികളായ ഇരുത്തം വന്ന മഹാപണ്ഡിതന്മാർ. പക്ഷെ ഇപ്പോൾ മർക്കസ് ദഅവക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തഫ്സീറിന് മറുപടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം, അതിന്റെ ആദർശവും നിലപാടുകളും ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി സ്പഷ്ടമായി വിശദീകരിച്ച ഈ തഫ്സീറിനെ ഖണ്ഡനമെഴുതിക്കൊണ്ടിരിക്കുകയാണ് മർക്കസുദ്ദഅവക്കാർ. പാരമ്പര്യമാരുടേതാണ്. നോക്കൂ, എൻ്റെ കയ്യിലുള്ളത് വിശുദ്ധ ഖുർആൻ വിവരണമെന്ന് പറയുന്ന മർക്കസ് ദഅവക്കാർ കരിപ്പൂർ സമ്മേളനത്തിൽ പുറത്തിറക്കിയ തഫ്സീറാണ്. അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി എന്താണോ എഴുതിയത് അതിന് നേരെ ഖണ്ഡനം. ഒരൊറ്റ ഉദാഹരണം ഞാൻ മാത്രം വായിക്കാം. സിഹറുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്ത് ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് വിശദീകരിക്കുമ്പോൾ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകത്തെ ശക്തമായി ഗണ്ണിക്കുന്ന വാചകം എന്ന് മാത്രമല്ല, അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഖുർആൻ വിരുദ്ധമാണ് എന്ന് പോലും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അമാനി മൗലവി പറഞ്ഞത് എന്താ? അള്ളാഹു സുബ്ഹാനഹു ഇതിൽ ഇതിൽ അറബിയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അറബി ഇല്ലാതെ തഫ്സീർ വിശദീകരിക്കാൻ പറ്റുന്നത് അത് വേറെ വിഷയമാണ്. എന്നാൽ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ആ നൂറ്റി രണ്ടാമത്തെ ആയത്തിന് കൊടുത്ത അർത്ഥം ഞാൻ അതൊന്ന് വായിക്കാം. എന്താണത്? അതിൽ കൃത്യമായി കൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. നൂറ്റി രണ്ടാമത്തെ ആയത്ത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ആയത്താണ്. വത്തബഉ മാ തത്ലു ശയാത്തീൻ അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു എന്ന് പറയുന്ന ആയത്ത്. ആ ആയത്തിന് അമാനി മൗലവി കൊടുത്ത വിശദീകരണം ആദ്യ പരിഭാഷ ഞാൻ വായിക്കാം. വത്തബഉ മാ തത്ലു ശയാത്തീൻ അലാ മുൽക്കി സുലൈമാൻ, സുലൈമാന്റെ രാജവാഴ്ചയെപ്പറ്റി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു വന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. ഇതാണ് അമാനി മൗലവിയും ചെറിയ മുണ്ടവും പറപ്പൂരും ഒക്കെ കൊടുത്ത പരിഭാഷ. എന്നാൽ ഈ പരിഭാഷയിൽ ഈ പരിഭാഷ ശരിക്കും ശ്രദ്ധിച്ചോളി, മർക്കസ് ദഅവക്കാർ ഇതൊന്നും വാശിക്കും വക്കാണത്തിനും പറയില്ല. അള്ളാന്റെ ഖുർആനിൽ പോലും കൃത്രിമം നടത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ. മുജാഹിദ് പാരമ്പര്യത്തിൽ നിങ്ങൾ തെറ്റിക്കൊണ്ടിരിക്കുന്നു. തെളിവാണ് സൂചിപ്പിക്കുന്നത്, ശരിക്കും ശ്രദ്ധിച്ചോളൂ. എന്താണ് അമാനി മൗലവി കൊടുത്ത വിശദീകരണം? വത്തബഉ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ, സുലൈമാന്റെ രാജവാഴ്ചയെപ്പറ്റി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു വന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. ഇതിൽ കൊടുത്ത് കേട്ടോളൂ. സോ ഇത് അർത്ഥം കൊടുക്കണം. സോളമൻ നബിയുടെ രാജവാഴ്ചയെപ്പറ്റി യഹൂദ നേതാക്കളായ പിശാചുക്കൾ പ്രചരിപ്പിക്കുന്നത് അവർ പിൻപറ്റുകയും ചെയ്തു. സഹോദരന്മാരെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചോളൂ, എവിടെയാണ് യഹൂദ നേതാക്കൾ എന്ന് അള്ളാന്റെ ഖുറാനിലുള്ളത്? ഖുറാനിലുണ്ടോ യഹൂദ നേതാക്കൾ എന്നുള്ള ഏത് വാചകമാണ് ഖുറാനിലുള്ളത്? അള്ളാന്റെ ഖുറാനിലെ പേര് കളവറിയല്ലേ ഇത്? വത്തബഉ മാ തത്ലു ശയാത്തീൻ എന്ന് അമാനി വലി കൊടുത്തത് രാജവാഴ്ചയെ പി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു എന്നതിനെ പിശാ യഹൂദ നേതാക്കളായ പിശാചുക്കൾ എന്ന അർത്ഥം കൊടുത്തിരിക്കുന്നു. വിശദീകരണമല്ല, അർത്ഥം കൊടുത്തിരിക്കുന്നു.